ഹലോ ടീമേ, Kallens vlogിലേക്ക് സ്വാഗതം. നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണം. നമ്മ ശ്രീജിത്തിന്റെ വർക്ക്ഷോപ്പിലാണ്. ഇവിടെ ഈ ബാക്കിൽ കിടക്കണ ആപ്പാണ്. ഒരു പണിത ഒരു അടിപൊളി ആപ്പ് ഒരെണ്ണം വന്നിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മ വന്നതാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ നല്ല വീഡിയോ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട്, അപ്പൊ എന്തെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് നോക്കിയാലോ. അപ്പൊ ടീമേ, ഇതാണ്ട വണ്ടി. ഇത് പെഡൽ ലുക്കിലാണ് കാണുന്നത്. ഒരു രക്ഷയില്ല, ഏത് മൂട് പൊള്ളി മൂടാണ് വണ്ടി. കൊമ്പൊക്കെ നോക്കി ടീമേ, കളക്ഷൻ ഫിനിഷിങ് അല്ലേ. ഇതിന് പെയിന്റ് പുട്ടിയൊക്കെ ഇട്ട് പെയിന്റ് ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു കറക്റ്റ് ഫീല് കിട്ടുള്ളൂ. ചാരിന്റെ അറ്റം വന്നേക്കണ നോക്കി, വേറൊരു കൊമ്പൂറിന്റെ ഷേപ്പ് അല്ലേ. കൊമ്പൂറിന്റെ അതേ പ്ലാനിൽ തന്നെ വളച്ച് സെറ്റ് ചെയ്താണ്. റേറ്റ് മൂടാണ്ട.
ഇത് ഡൂം കട്ട് ചെയ്ത് നിവൃത്തിയാക്കാണ്ട, പൊക്കിയിട്ട് കറക്റ്റ് പീസായിൽ വെച്ച് വെൽഡ് ചെയ്തിട്ട് ഉള്ളും പുറവും അതുപോലെ കറക്റ്റ് മേനയൊക്കെ വെൽഡ് ചെയ്തേക്കണ്ട. പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയ പോലും ഇല്ല. നമ്മുടെ കമ്പനി പൈപ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ട് സ്ക്വയറിൻ്റെ കേജ് കൂടിയ പൈപ്പാണ് അടിച്ചേക്കണത്. പൊക്കത്ത് ബെൻഡ് വന്നേക്കണ പൈപ്പ് ഉരുളം പൈപ്പാണ്, അതും കേജ് കൂടിയ പൈപ്പിട്ടാണ് അടിച്ചേക്കണ്ട. മൊത്തം വെൽഡിങ്ങൊക്കെ നല്ല പക്ക നല്ല ഷീറ്റിട്ടാണ് ചെയ്തേക്കണത് മൊത്തം. നമ്മൾ ബാക്കിൽ ഡോറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഹാഫ് ഡോറാണ് സെറ്റ്. പിന്നെ നമുക്ക് രണ്ട് സൈഡും സ്ലൈഡിങ് ഗ്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി അടിപൊളിയായിട്ടാണ് വെൽഡിങ്ങും എല്ലാം കേജുള്ള പൈപ്പിട്ടാണ് ചെയ്തത് മൊത്തം. കൊള്ളാം, അടിപൊളി ലുക്കാണ്. നമ്മുടെ റെയിൻ ഗാർഡാണെങ്കിൽ അടിച്ചെടുത്ത കേട്ടോ, നല്ല കൈക്ക് അടിച്ചെടുത്ത സാധനമാണ് കേട്ടോ അത്. സ്ക്വയർ പൈപ്പിലാണെങ്കിലും ചെറിയ സ്ക്വയർ പൈപ്പ് ഇട്ട് ബോളൊക്കെ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ ഇത് സ്കേറ്റിംഗ് ആണ്. ഇതെല്ലാം ബോൾട്ടിങ് ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ടെസ്റ്റൊക്കെ വരുമ്പോൾ ഊരി വെച്ചിട്ട് ടെസ്റ്റൊക്കെ കഴിയുമ്പോൾ ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കുക. ഇതിൽ ഡോറിൽ വന്നേക്കണത് ബൊലിറോൻ്റെ ലോക്കാണ് വന്നേക്കണത്. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ലോക്ക് കൊടുത്തേക്കാണെങ്കിലും മറ്റേ ബൊലിറോന്റെ ലോക്കാണ് സെറ്റ് ചെയ്തേക്കണത്. എല്ലാരും സെന്നിന്റെയാണ് സെറ്റ് ചെയ്യാറ്. ഇത് ബൊലിറോന്റെ കേട്ടോ. ഷെയ്ഡിങ് ഗ്ലാസ്സിനാണെങ്കിലും ഇവിടെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ലോക്ക് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഗാഡി അടിക്കാൻ കണ്ട, ഇതിലൊന്ന് കേറും. ലോക്കായി. ഇപ്പുറത്തും ചാനൽ വെച്ചിട്ടുണ്ട് കണ്ടോ.
ഈ ലോക്ക് മാറ്റിയാൽ മാത്രമാണ് സാധനം സ്ലൈഡിങ് ആയി പോകും. ഓക്കെ,
ഇതിൽ ക്യാരിയർ കൊടുത്തേക്കുന്നത് ഡബിൾ ക്യാരിയർ ആണ്. അതിൽ ഫസ്റ്റത്തെ ലെയർ സ്ക്വയർ ട്യൂബ് കൊണ്ടാണ്, പൊക്കത്തെ ഉരുളൻ പൈപ്പ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. സൈഡിൽ നിന്നുള്ള ലുക്ക് ഇങ്ങനെയാണ്, ബാക്കിലും അടിപൊളി ലുക്കാണ്.
ഡോറിന്റെ സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മ സെപ്പറേറ്റ് ചാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാനൽ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം ലീക്ക് ചെയ്ത് കയറാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇനി ബീഡിങ് ഇട്ട് കൊടുക്കും. ഒരു കാരണവശാലും ഉള്ളിലേക്ക് വെള്ളം ലീക്ക് ചെയ്ത് കയറില്ല. അവിടെ ഈ ചാനലിൽ ഇനി ബീഡിങ് ഇട്ട് കൊടുക്കും. ഇവിടെ രണ്ട് ഷോക്ക് വെച്ചിട്ടുണ്ട്. ഈ ലോക്ക് സിസ്റ്റം നോക്കി, ഒരു കാരണവശാലും വെള്ളം അകത്തേക്ക് ലീക്ക് ചെയ്ത് കയറുന്നതല്ല.
കാരിയർ പെട ലുക്കാണ്ട. സീറ്റ് വർക്ക് കയറുന്നുണ്ട്. രണ്ട് സൈഡും ചരിച്ചും സെൻറ്റർ സൈഡ് ഉരുട്ടിയാണ് കൊടുത്തേക്കുന്നത്. ആ കാരിയർ വന്നപ്പോൾ വേറെ ലുക്കായിട്ടാണ് കണ്ട. സീറ്റ് വർക്ക് കാരിയറും ഡോറും ബമ്പറാണെങ്കിൽ വലിയ സ്ക്വയർ ട്യൂബ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. അതും കൂടി ആയപ്പോൾ ഓവറോൾ അടിപൊളി ലുക്കാണ്. സ്ക്വയർ ട്യൂബിനൊരു പ്രത്യേകത ഉണ്ട്, ഇത് ബോൾട്ടിങ് ടൈപ്പാണ് ബമ്പർ ആക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സീനൊക്കെ ഉണ്ടെങ്കിൽ ഊരിയെടുത്ത് മാറ്റാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഡീസൽ ടാങ്കിൻ്റെ പാഡാണെങ്കിലും നല്ലോണം ഇറക്കി, ഇപ്പോൾ സ്കേറ്റിംഗ് വെച്ചിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഇറക്കിയാണ് ഇതും അടിച്ച് സെറ്റ് ചെയ്തേക്കണ്ട. സൈഡിൽ നിന്ന് നോക്കിയാലും എങ്ങനെ നോക്കിയാലും ഓവറോൾ കലക്കൽ ലുക്ക് തന്നെയാണ്, വേറെ ലെവലാണ്. നോക്കി പൊളി സാധനം കേട്ടോ.
ശ്രീതേ, ഇപ്പൊ ആ വണ്ടി എവിടെ നിന്ന് വന്ന വണ്ടിയാണ്?
അത് കുഞ്ചാട്ടേരാ.
കുഞ്ചാട്ടുകര. അപ്പൊ പാർട്ടിയുടെ പറഞ്ഞിട്ട് നമ്മ അങ്ങനത്തെ ഷേപ്പിൽ പണിതാണ്.
ആ,
പാർട്ടിയുടെ ഡിസൈനാണ്, അങ്ങനെ വേണം ഇങ്ങനെ വേണം.
ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ അത് ഡിപ്പി പണിത് നമുക്ക് എത്ര മാസം എടുത്തു ആ വണ്ടി പണിതേ?
അതൊരു 1-1.5 മാസം.
ഇപ്പൊ നമുക്കിപ്പൊ
അതായത് നമ്മള് ഇങ്ങനത്തെ വണ്ടി പണിയിൽ കുറവാണ്. ടെസ്റ്റ് വർക്കും എല്ലാ വണ്ടിയും ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ വണ്ടി പണിയിൽ കുറവാണ്.
കുറവാണ്.
പിന്നെ അവന് എത്ര മാസമായാലും അവന് പ്രശ്നമില്ലാന്ന് പറഞ്ഞു.
പാർട്ടി നമുക്ക് സമയം തന്നു, വേണ്ടോ സമയം തന്നു, നിങ്ങളുടെ ഇഷ്ടത്തിന് സമയത്തിന് പണിത് തന്നത്.
ആ, പണിത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ മാത്രം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ബാക്കി ടെസ്റ്റ് വർക്കിന്റെ പാച്ച് വർക്കും ബോധി പോയെടുക്കുക എല്ലാ വണ്ടിയുള്ള കാരണം നമുക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ എക്സ്ട്രാ വെഡിങ്സിന്റെ പണി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ, എടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ പാർട്ടി നമുക്ക് വേണ്ടോളം സമയം തന്ന കാരണം നമുക്ക് നല്ലോണം ചെയ്യാൻ പറ്റി.
ഒരു കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി.
ഇതിപ്പോ എത്ര, 1.5 മാസം അല്ലേ
ഒരു മാസം 1.5 മാസം ആ ഡേ ആ
ഫസ്റ്റ്? ഇപ്പൊ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിറക്കല്ലേ നമ്മുടെ വർക്ക്.
ഫുള്ള് കഴിഞ്ഞ് കിടക്കുകയാണ് നമ്മുടെ വർക്ക്.
അപ്പൊ ഇതിന്റെ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ട്?
ഇത് ഏകദേശം ഒരു 60-62 രൂപ അടുത്ത് വന്നിട്ടുണ്ടോ മെറ്റീരിയൽ അടക്കം നമ്മുടെ മാത്രം.
മെറ്റീരിയൽസ് അടക്കം ടോട്ടൽ ഷോക്കും ബാക്കി എല്ലാ സെറ്റപ്പും എല്ലാം അടക്കം. ഇപ്പൊ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്ന്
കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്ന് നവോദയ പോണ റൂട്ടിൽ ആനക്കുളം.
ആനക്കുളം അടുത്ത് ലെഫ്റ്റ് പൊക്കത്തേക്ക് കയറുമ്പോ റൈറ്റ് സൈഡിൽ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ ബോർഡ് കാണാൻ പറ്റും.
അതെ, ഓക്കെ.
ഓക്കെ, ഹലോ ഡിവേ, വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പൊ വണ്ടി പണിയാൻ ആഗ്രഹമുള്ള വല്ല കമ്പനിക്കാരാ കൂട്ടുകാരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കണേ. അപ്പൊ ശ്രീജിത്തിന്റെ നമ്പർ നമ്മ ഈ വീഡിയോയുടെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാൻ ബൈ.